ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ് ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ മാമോദീസയാണ് ഇന്ന്. അപ്പം അവർക്കിപ്പം 6 മാസം സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം മോനിരുന്ന് നല്ല ഉറക്കമാണ്. രാവിലെ ഒരു 6 മണി 6:30 ആയപ്പോഴത്തേക്കാണ് ഞാൻ അവരെ കുളിപ്പിച്ചത്. അങ്ങനെ നല്ല ഉറക്കത്തിലാണ് പുള്ളിക്കാരൻ. അപ്പം നമ്മളിപ്പോൾ ചർച്ചിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും ജോസഫേട്ടനും മോള് അമ്മയുടെ കയ്യിലാണ്. ഇത് രാവിലത്തെ ഒരു ഫോട്ടോഷൂട്ട് സെക്ഷനാണ്. വീട്ടിലിരുന്ന് റെഡിയായപ്പോഴത്തേക്കും എൻ്റെ കസിൻസ് എടുത്തതാണ്. അപ്പോൾ ഷൂട്ട് അല്ല സോറി, നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നത് ജോസഫേട്ടൻ്റെ പള്ളിയിൽ വെച്ചിട്ടാണ്. അത് പ്രാവച്ചമ്പലത്താണ്. നേമം അല്ല, നേമം ആ ഒരു സ്ഥലം. അപ്പം കുടുംബന്നൂർ നമ്മുടെ CSI ചർച്ചിൽ വെച്ചിട്ടാണ്. അപ്പോൾ 8:30-ക്കാണ് നമ്മുടെ ആരാധന സമയം. നമ്മൾ കുറച്ച് ലേറ്റായി, കാരണം മക്കളുടെ കാര്യം നമ്മൾക്ക് അവരുടെ സ്വഭാവം അനുസരിച്ച് നമുക്ക് നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തി. എൻ്റെ പിന്നെ ഭയങ്കര നമ്മളങ്ങനെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ അങ്ങനെ ആരുമില്ല. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കസിൻസ് പിള്ളേർ അവരെന്തായാലും മാറ്റി നിർത്താൻ പറ്റത്തില്ല. പിള്ളേർ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. വലിയ ചടങ്ങായിട്ട് അങ്ങനെ നടത്തിയിട്ടില്ല. പിന്നെ ജോസഫേട്ടൻ്റെ ഫാമിലിയിൽ നിന്ന് ജോസഫേട്ടൻ്റെ സഹോദരങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോസഫേട്ടൻ്റെ അമ്മയുണ്ട്. അപ്പോൾ ഇതാണ് ജോസഫേട്ടൻ്റെ പള്ളി. എൻ്റെയും പള്ളിയാണ്, ഞങ്ങളുടെ മക്കളുടെയും പള്ളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ മോനുണ്ട് കേട്ടോ. അതാണ് ഈ അവൻ്റെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത്.
കൂട്ടമായ വിശുദ്ധ സഭയിലേക്ക് ഞാൻ നിന്റെ നെറ്റിയിൽ കുരിശിനെ വരച്ച് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമേൻ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കരുണാമയനായ സ്വർഗീയ പിതാവാം ദൈവമേ, കെസിയ എന്ന ഈ പൈതലിനെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പൈതലിന് ആരോഗ്യവും ബലവും ദീർഘായുസ്സും അവിടുന്ന് പകർന്നു നൽകണമേ. മാതാപിതാക്കൾക്ക് നല്ല രീതിയിൽ പൈതലിനെ വളർത്തുവാൻ വേണ്ടുന്ന കൃപ അവിടുന്ന് പകർന്നു നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു ക്രിസ്തു മുഖാന്തരം യാചന കേട്ട് അനുഗ്രഹിക്കുന്ന ദൈവ പിതാവേ, ആമേൻ.
കെവിൻ ജോസ്ഫിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ ആട്ടിൻകൂട്ടമായ തിരുസഭയിലേക്ക് നിന്റെ നെറ്റിയിൽ ക്രൂശിനെ വരച്ച് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമേൻ. കരുണാമയനായ വാഴ്ത്തപ്പെട്ട കർത്താവേ, പൈതങ്ങളെ അരികിലണച്ച് വഴി നടത്തുന്ന ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ ഈ പൈതലിനെ സമർപ്പിക്കുന്നു. ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, ഇവരെ തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതെന്ന് തിരുവെഴുത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കർത്താവേ, ഈ പൈതലിനെ ഞങ്ങളുടെ സഭയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു. ഈ രണ്ട് മക്കളും ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും മാതാപിതാക്കൾക്ക് അനുസരണമുള്ളവരായി ദൈവഭയത്തോടുകൂടെ കുഞ്ഞുനാൾ മുതൽ ആരോഗ്യത്തിലും ബലത്തിലും വളർന്നു വരുവാൻ അവിടുന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു ക്രിസ്തു മുഖാന്തരം യാചന കേട്ട് കൃപയോടെ ഈ മക്കളെ രണ്ടുപേരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണം ദൈവമുള്ള പിതാവേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാമോ? ആരാധനക്രമം 73-ാം പുറത്തുള്ള പ്രാർത്ഥന സഭയ്ക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് ലാസ്റ്റ് ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുള്ളത് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. എൻ്റെ ഫോണിലെടുത്തതാണ് കേട്ടോ. എൻ്റെ ഫോണിലും പിന്നെ ജോസഫിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെ ഫോണിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞങ്ങൾ ഫുഡും കൂടെ ഞങ്ങൾ നേർച്ചയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല, തിരക്കായിപ്പോയി. ഭയങ്കര ചൂടും കാര്യമൊക്കെ ആയി, മക്കൾ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുൾ ടൈം AC ഇട്ടിട്ട് വണ്ടിക്കകത്ത് തന്നെയായിരുന്നു. ഫുഡ് വന്നിട്ട് നമ്മുടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.